ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വെനസ്ഡേ ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ. ഇന്ന് നമ്മൾ നോക്കുന്നത് കുറച്ച് ബേസിക് ആയിട്ടുള്ള ഡെയിലി കമ്മ്യൂണിക്കേഷൻ്റെ വീഡിയോസസ് ആണ്, ക്ലാ സെൻറ്റൻസുകളാണ് വെനസ്ഡേ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന വരും, അല്ലെങ്കിൽ കുറച്ച് സാധ്യതയുള്ളെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. വരും, ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ വരുമെന്ന് തീർത്ത് പറയും, ചില കാര്യങ്ങൾ നമ്മൾ ഉറപ്പില്ല പക്ഷെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാറുള്ളൂ അല്ലേ. അപ്പോൾ ഈ രണ്ട് വാക്കിൻ്റെ ഡിഫറൻസ് not ചെയ്യുക. നമ്മളെപ്പോഴും ഇനി ഭാവിയിൽ ഉറപ്പുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മളങ്ങനെ വരും എന്ന് തീർത്ത് പറയാറില്ല. കാരണം എന്താണ്? ഭാ ഭാവിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങ് തീർത്ത് പ്രഡിക്റ്റ് ചെയ്യാനൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മൾ കൂടുതലും വരം ഒന്ന് നമുക്ക് ഉള്ളിൽ ഉറപ്പാണെങ്കിൽ പോലും നമ്മൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയാറല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രാൻസ്ലേഷൻ എന്താണെന്നാണ് ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വരും എന്ന് പറയാനായിട്ട് ഈ ഉം എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വില്ലാണ്. സാധ്യതയുണ്ട് എന്ന് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മേ ആണ്. ക്ലിയർ ആണല്ലോ? Will and may. അപ്പൊ ഇനി നമുക്കിത് സെന്റൻസ് ആക്കാം അല്ലേ. ഓക്കെ, അപ്പൊ വരും, ഇവിടെ ഞാൻ കുറച്ച് മലയാളം വാക്കുകൾ എഴുതിയിടാൻ പോവാണേ. വരും, ചെയ്യും, പറയും, വിളിക്കും, ഇത്ര എഴുതിയിടാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഇനി ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് നമുക്ക് നോക്കാം എങ്ങനെയാന്ന് കേട്ടോ. അപ്പോൾ വരും, ഈ ഉം എന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വിൽ, വരിക എന്നതിൻ്റെ English come, so will come, വരും. കണ്ടോ? ചെയ്യും, ഉം എന്ന് പറയാനായിട്ട് വിൽ, ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do, will do, ചെയ്യും. ഉം എന്ന് പറയാൻ വില്ല്, പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ, will say, പറയും. ഉം വില്ല്, വിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കോൾ, will call, വിളിക്കും. കണ്ടോ? ഇങ്ങനെയാണ് നമ്മളിതിനെ ചെയ്യുന്നത്. ഇനി സബ്ജക്റ്റോട് ഇഷ്ടമുള്ള പോലെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. He will come, അവൻ വരും. She will do, അവൾ ചെയ്യും. They will say, അവർ പറയും. I will call, ഞാൻ വിളിക്കും. ഇങ്ങനെ സെൻറ്റൻസ് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഭാവിയിൽ ഉറപ്പുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിൽ എന്ന് യൂസ് ചെയ്യാമെങ്കിൽ, ഭാവിയിൽ നടക്കുന്ന കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്കങ്ങനെ തീർച്ചയൊന്നുമില്ല, സാധ്യതയുണ്ട് എന്നേ പറയുന്നുള്ളൂ, അതിനാണെങ്കിൽ നമ്മൾ മേ എന്ന് യൂസ് ചെയ്യും. അപ്പോൾ ഈ സെയിം പ്രവൃത്തി തന്നെ എടുത്തിട്ട് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. മേ ആക്കണത് വരാൻ സാധ്യതയുണ്ട്, ഓക്കെ, ചെയ്യാൻ സാധ്യതയുണ്ട്, പറയാൻ സാധ്യതയുണ്ട്, വിളിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നോട്ട് ചെയ്യുക, വരാൻ സാധ്യതയുണ്ട്. സാധ്യതേനെ സൂചിപ്പിക്കുന്നത് മേ ആണ് അല്ലേ? സോ മേ, വരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് കം ആണ്. സോ മേ കം, വരാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്ന് പറയാൻ മേ ചെയ്യുക, ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഡു ആണ്. മേ do, ചെയ്യാൻ സാധ്യതയുണ്ട്. പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ ആണ്. സാധ്യതയുണ്ട് എന്ന് പറയാനായിട്ട് മേ ആഡ് ചെയ്യുക. മലയാളത്തിൽ നമ്മൾ അവസാനമാണ് ചേർക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ ഫ്രണ്ടിൽ ചേർക്കുന്നു എന്ന് മാത്രമാണ് ഡിഫറൻസ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഉം ഉം എന്നുള്ളത് പ്രവൃത്തിയുടെ അവസാനമാണ് ചേർത്തത്, പക്ഷെ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോഴോ പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ടാണ് ചേർക്കണേ. സാധ്യതയുണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ അവസാനമാണ് ചേർക്കണേ, പക്ഷെ ഇംഗ്ലീഷിൽ വന്നു കഴിയുമ്പോൾ പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ടാണ് ചേർക്കണേ. അത് മാത്രമേ ഉള്ളൂ ആകെയുള്ള ഡിഫറൻസ് കേട്ടോ. സോ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെ പറയും? മേ കോൾ, വിളിക്കാൻ സാധ്യതയുണ്ട്. ഇനി സബ്ജക്റ്റ് ഇവിടെ ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്യാം. He may come, അവൻ വരാൻ സാധ്യതയുണ്ട്. She may do, അവൾ ചെയ്യാൻ സാധ്യതയുണ്ട്. They will say, അവർ പറയാൻ സാധ്യതയുണ്ട്. സോറി, I may call, അവർ വിളിക്കാൻ സാധ്യതയുണ്ട്. വില്ലല്ല കേട്ടോ, മേ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഞാനിത് പറഞ്ഞുതരാം. വില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഭാവിയിൽ ഉറപ്പുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വില്ലെന്ന് ആഡ് ചെയ്താലും അത് ഉറപ്പുള്ള കാര്യങ്ങളായിട്ട് മാറും. ഫോർ എക്സാമ്പിൾ, will come വരും, will do ചെയ്യും, will read വായിക്കും, will write എഴുതും, will see കാണും, will look നോക്കും, will watch കാണും, പിന്നെന്താണ് will study പഠിക്കും, will teach you നിങ്ങളെ പഠിപ്പിക്കും. എന്ത് വേണമെങ്കിലും നമുക്ക് ഭാവിയിൽ ഉറപ്പുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് വില്ലെന്ന് യൂസ് ചെയ്യും. അപ്പം നാളെ ഒരാൾ വരും, ഇതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ പറയുക, he will come tomorrow, അവൻ നാളെ വരും. തീർത്ത് ഞാൻ പറയുകയാണ് വരും. ഇനി നാളെ അവൻ വരുമോന്ന് ഉറപ്പൊന്നുമില്ല, സാധ്യതയുണ്ട്. She may അല്ലെ he may come tomorrow, സാധ്യത മാത്രമേ ഉള്ളൂ. അപ്പം ഞാനവിടെ he may come tomorrow എന്ന് പറയാം. നാളെ അവൾ വിളിക്കും എന്നെനിക്ക് ഉറപ്പാണെങ്കിൽ ഞാൻ എങ്ങനെ പറയും? She will call എന്ന് പറയും ഇല്ലേ, അവൾ വിളിക്കും. ഇനി അവൾ വിളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയണമെങ്കിലോ she may call. അതാണ് she will call, അവൾ വിളിക്കും. She may call, അവൾ വിളിക്കാൻ സാധ്യതയുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വെനസ്ഡേ ക്ലാസ്സിൽ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.